നമസ്കാരം. മലപ്പുറം താനൂരിൽ നിന്നും കാണാതായ പെൺകുട്ടികൾക്കൊപ്പമുള്ള യുവാവിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും പുറത്തു വന്നു. അക്ബർ റഹീം എന്ന യുവാവാണ് പെൺകുട്ടിക്കൊപ്പമുള്ളത്. കുട്ടികളെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് പരിചയപ്പെട്ടതെന്നാണ് അക്ബർ റഹീം പോലീസിനോട് പറഞ്ഞത്. എന്നാൽ കുട്ടികളെ യുവാവ് ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ടെന്നാണ് പോലീസ് പറയുന്നത്. മുംബൈയിലേക്ക് പോകാനുള്ള കുട്ടികളുടെ പ്ലാൻ മനസ്സിലാക്കിയതോടെ റഹീം കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലെത്തി. റഹീമിന് മുംബൈയിലേക്കുള്ള ടിക്കറ്റുകൾ എടുത്തു നൽകിയത് കുട്ടികളാണ്. പോലീസ് പിന്തുടരുന്നത് മനസ്സിലാക്കിയതോടെ റഹീം തിരിച്ചു വരാൻ ഒരുങ്ങി. പോലീസ് നിർദ്ദേശപ്രകാരം നിലവിൽ ഇയാൾ മുംബൈയിൽ തന്നെ തുടരുകയാണെന്നും പോലീസ് അറിയിച്ചു. മുംബൈ പനവേലിലെ ബ്യൂട്ടി പാർലറിൽ പെൺകുട്ടികൾ എത്തിയതിന്റെയും ഇവിടെ നിന്ന് മുടി ട്രിം ചെയ്യുന്നതിന്റെയും ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. നിലവിൽ ഇവർ മുംബൈ CST railway station ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് സൂചന. പെൺകുട്ടികൾ കോഴിക്കോടുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ബന്ധുക്കളും പോലീസും ഇന്ന് കോഴിക്കോട് മുഴുവൻ കേന്ദ്രീകരിച്ചായിരുന്നു തിരച്ചിൽ നടത്തിയത്. എന്നാൽ ഇതിന് ഫലമുണ്ടായില്ല. അതേസമയം എടവണ്ണ സ്വദേശിയായ യുവാവിന്റെ വീട്ടിലെത്തിയ പോലീസ് വീട്ടുകാരിൽ നിന്നും കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി. ഇയാൾ മുംബൈയിലേക്ക് പോയി എന്ന് ബന്ധുക്കൾ പോലീസിനോട് സമ്മതിക്കുകയും ചെയ്തു. തുടർന്ന് മുംബൈ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ശക്തമാക്കിയായിരുന്നു. പെൺകുട്ടികളെ കാണാതാകുന്നതിന് മുൻപ് എടവണ്ണ സ്വദേശിയായ യുവാവിന്റെ നമ്പറിൽ നിന്ന് രണ്ട് പെൺകുട്ടികളുടെയും ഫോണിലേക്ക് കോളുകൾ വന്നതായി പോലീസ് നേരത്തെ കണ്ടെത്തിയിരുന്നു. തുടർന്ന് ഇയാളെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് മുംബൈയിലെത്തിയത്. ഇയാളുടെ ടവർ ലൊക്കേഷൻ മുംബൈയിലാണെന്ന് പോലീസ് നേരത്തെ സ്ഥിരീകരിച്ചതിന് പിന്നാലെ ഇയാളുടെ എടവണ്ണയിലെ വീട്ടിലെത്തിയും വിവരങ്ങൾ ശേഖരിച്ചു. ഇയാൾ മുംബൈയിലേക്ക് പോയതായി ഇതോടെ സ്ഥിരീകരിക്കുകയായിരുന്നു. പെൺകുട്ടികൾ ബുധനാഴ്ച തിരൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയ CCTV ദൃശ്യവും പുറത്തു വന്നിരുന്നു. ബുധനാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്ക് ശേഷമാണ് പെൺകുട്ടികൾ സ്റ്റേഷനിലെത്തിയത്. സ്റ്റേഷനിലെ CCTVയിലാണ് പെൺകുട്ടികളുടെ ദൃശ്യം പതിഞ്ഞത്. Tanur Devadar government higher secondary സ്കൂളിലെ +2 വിദ്യാർത്ഥിനികളായ അശ്വതി, Fathima Shahada എന്നിവർക്കായാണ് പോലീസ് തിരച്ചിൽ ഊർജിതമാക്കിയത്. ബുധനാഴ്ച പരീക്ഷയ്ക്കായി വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് പോയ ഇരുവരെയും പിന്നീട് കാണാതാവുകയായിരുന്നു. ഇരുവരും പരീക്ഷയ്ക്ക് ഹാജരാകാതിരുന്ന വിവരം അധ്യാപകർ വീട്ടുകാരെ അറിയിക്കുകയായിരുന്നു. തുടർന്നാണ് താനൂർ പോലീസിൽ പരാതി നൽകിയത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് പെൺകുട്ടികളുടെ മൊബൈൽ ഫോൺ അവസാനമായി ഓൺ ആയതെന്നാണ് പോലീസ് പറയുന്നത്. അവസാന ടവർ ലൊക്കേഷൻ കോഴിക്കോടായിരുന്നു. ഇതോടെയാണ് കോഴിക്കോട് കേന്ദ്രീകരിച്ച് അന്വേഷണം ഊർജിതമാക്കിയത്. അന്വേഷണത്തിനിടെ ബുധനാഴ്ച ഉച്ചയോടെ പെൺകുട്ടികൾ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയതിന്റെയും CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. സ്കൂൾ യൂണിഫോമിൽ വീട്ടിൽ നിന്നിറങ്ങിയ കുട്ടികളെ മറ്റൊരു വസ്ത്രം ധരിച്ച നിലയിലാണ് CCTV ദൃശ്യങ്ങളിൽ കണ്ടത്. കാണാതാകുന്നതിന് മുൻപ് എടവണ്ണ സ്വദേശിയുടെ പേരിലുള്ള സിം കാർഡിൽ നിന്ന് രണ്ട് പെൺകുട്ടികളുടെ മൊബൈൽ ഫോണിലേക്ക് കോൾ വന്നതായി പോലീസ് സ്ഥിരീകരിച്ചു. അതേസമയം മകൾക്ക് പരീക്ഷാ പേടി ഇല്ലായിരുന്നുവെന്നും ഉടനെ ഇരുവരും തിരിച്ചെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് കാണാതായ Fathima ഷഹദയുടെ അച്ഛൻ പറഞ്ഞു.